നിയമസഭാ സ്ഥാനാർത്ഥിത്വത്തിൽ യുവ വനിതാ പ്രാതിനിധ്യം അനിവാര്യമാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടം യുഡിഎഫ് കൈവരിക്കുമെന്നും പി.കെ. ഫിറോസ് പറഞ്ഞു. പി.കെ. ഫിറോസുമായി Keralavision News Kozhikode bureau chief Riyas KMR നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. മുസ്ലിം ലീഗ് അടക്കമുള്ള UDFന്റെ കക്ഷികളും മറ്റെല്ലാ പാർട്ടികളും അതിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് ഉണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇത്തവണ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന എന്നാണ് മുസ്ലിം ലീഗിനകത്ത് നിന്ന് കേൾക്കുന്ന ഒരു വിവരം.
അല്ല, ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പരിഗണനയേക്കാൾ ഞങ്ങളുടെ ആദ്യത്തെ പരിഗണന കഴിഞ്ഞ തവണ നഷ്ടമായ പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകളുടെ ഭരണം നിലനിർത്തുക എന്നുള്ളതുമാണ്. അതിന് ചില സ്ട്രാറ്റജികൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ താഴേക്കിടയിലേക്ക് പോയി ഞങ്ങളുടെ യൂത്ത് ലീഗ് പ്രവർത്തകരെ സജ്ജരാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ചുമതല. രണ്ടാമത്തെ കാര്യം സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് അത് തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷൻ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, വലിയൊരു പരിഷ്കാരം 3 ടേം വ്യവസ്ഥ ആദ്യമായിട്ട് പാർട്ടിയിൽ കൊണ്ടുവന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം അതേ സംബന്ധിച്ച് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിനകത്ത് മാറ്റം വരുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ആ ടേം വ്യവസ്ഥ എന്നുള്ളത് കർശനമായി തന്നെ പഞ്ചായത്ത് ഇലക്ഷനിൽ തുടരാനാണ് സാധ്യത. ഏതായാലും അത് യുവാക്കൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യുവാക്കളെ പിന്നെ മാത്രം പരിഗണിക്കണം, അല്ലെങ്കിൽ കൂടുതൽ യുവാക്കൾ തന്നെ വരണം എന്ന ആവശ്യമൊന്നും ഞങ്ങൾ ഒരു കാലത്തും ഉന്നയിക്കാറില്ല. പരിചയസമ്പന്നർ വേണം, പിന്നബിലിറ്റി ഉള്ളവർ വേണം, അതോടൊപ്പം തന്നെ യൂത്ത് വേണം, വനിതാ പ്രാതിനിധ്യം ഉണ്ടാവണം. അതൊക്കെ പുതിയ കാലാനുസൃതമായ മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ തീർച്ചയായിട്ടും മുസ്ലിം ലീഗും ഉൾക്കൊള്ളുന്നുണ്ട്, ഉൾക്കൊള്ളും. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡൻ്റായതിനു ശേഷം പ്രത്യേകിച്ച് നേരത്തെ ഉള്ളവർ അങ്ങനെ ചെയ്തില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ നല്ല കൃത്യമായ ഒരു ധാരണയും വിഷനുമുണ്ട്. ആ വിഷനോടുകൂടിയാണ് അദ്ദേഹം മുമ്പോട്ട് പോകുന്നത്. അദ്ദേഹമാണ് ആ ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ അത്തരമൊരു മാറ്റത്തിന് ചുക്കാൻ പിടിച്ചത്. അങ്ങനെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പൊതുവേ നമ്മൾ നിലമ്പൂരിലൊക്കെ എല്ലാ ഉപതെരഞ്ഞെടുപ്പും ഈ തവണ UDFന് വിജയം കൈവരിക്കാൻ കഴിയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത്തരമൊരു ജയസാധ്യത ഉണ്ടാവുന്നില്ല. 2010 ഒഴിച്ച് നിർത്തിയാൽ സമീപകാലത്ത് അങ്ങനെ ഒരു നേട്ടം ഉണ്ടാവുന്നില്ല. ഇത്തവണ 2010 ആവർത്തിക്കുമോ, എങ്ങനെയാണ്?
അത് തീർച്ചയായിട്ടും 2010 ഞങ്ങളുടെ ഒരു ബെഞ്ച് മാർക്ക്. അപ്പോൾ അത് ഒരു ടാർഗറ്റാക്കിയിട്ട് അതിനേക്കാൾ മികവാർന്നൊരു വിജയമുണ്ടാക്കാൻ വേണ്ടിയുള്ള ചില ആലോചനകളും ചില പദ്ധതികളും, അത് ഇടതുപക്ഷം പറയുന്ന പോലെ കനകോലു സിദ്ധാന്തമൊന്നുമല്ല. ഞങ്ങളുടെ കനകോലുമാരെന്ന് പറഞ്ഞാൽ താഴേക്കിട്ടുള്ള ജനങ്ങളാണ്, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരാണ്. അതിനപ്പുറത്തേക്കൊരു കനകോലും ഞങ്ങൾക്ക് ആവശ്യമില്ല.
2026 UDFന്റെ പ്രതീക്ഷ പോലൊരു സർക്കാർ വരികയാണെങ്കിൽ ഒരുപാട് യുവാക്കളായ മന്ത്രിമാരെയും യുവാക്കളായ MLA-മാരെയും UDFിൽ നിന്നും ഒപ്പം തന്നെ ലീഗിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, അതൊക്കെ മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷം ചർച്ച ചെയ്യേണ്ട കാര്യം. അല്ലെങ്കിൽ ഭരണം കിട്ടിയതിന് ഇപ്പോൾ നമ്മളത് അതിനെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്താലോ അവരിപ്പോൾ തന്നെ മന്ത്രിസഭ രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയും. എന്തായാലും UDF അധികാരത്തിൽ വരും. ഇനിയിപ്പോൾ ഒരു 5-8 മാസമാണുള്ളത്. അപ്പോൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം മറന്നു പോകുന്നവർ കുറച്ച് കൂടുതലാണെന്ന് പൊതുവെ പറയാറുണ്ട്. അപ്പോൾ അവരെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഞങ്ങളിപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഫിറോസ് സൂചിപ്പിച്ചതുപോലെ ഇനി ജനകീയ വിഷയങ്ങളുമായി യൂത്ത് ലീഗും പ്രതിപക്ഷ യുവജന സംഘടനകളും സജീവമാകുകയാണ്. മാത്രമല്ല, മുസ്ലിം ലീഗ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കിയ ത്രീ ടൈം വ്യവസ്ഥ അടക്കമുള്ള ഏറ്റവും വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യം, അതിലേക്ക് നീങ്ങാൻ മുസ്ലിം ലീഗ് നേതൃത്വവും തയ്യാറെടുക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.